28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. പട്ടാമ്പി ടൗണിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവുന്നത് പതിവാകുന്നു. വെള്ളിയാഴ്ച ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായത്.
പട്ടാമ്പി ടൗണിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പതിവ് കാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ പട്ടാമ്പി ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ റോഡിനടിയിലായിരുന്നു കുടിവെള്ള പൈപ്പ് പൊട്ടി വൻതോതിൽ കുടിവെള്ളം പാഴായത്. റോഡ് തകർച്ചയും ഉണ്ടായി. ഏറെ നേരം കുടിവെള്ളം ഇവിടെ വൻതോതിലാണ് പാഴായത്. തുടർന്ന് വ്യാപാരികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ജലവിതരണം നിർത്തിവെച്ചതോടെയാണ് കുടിവെള്ളം പാഴാകുന്നതിന് പരിഹാരമായത്. മേലെ പട്ടാമ്പിയിലും കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പതിവ് കാഴ്ചയാണ്. പലപ്പോഴും പൈപ്പുകൾ നേരാക്കുമ്പോഴും അടിക്കടി പൊട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. റോഡിനടിയിലൂടെ കടന്നു പോകുന്നത് പഴയ കുടിവെള്ള പൈപ്പ് ലൈനാണ്. ഇത് തന്നെയാണ് തുടർച്ചയായുള്ള തകർച്ചയ്ക്ക് കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം.